നമസ്കാരം എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്നിപ്പം കുറേ അഗ്ലോണിമ, കലാത്തിയ, അതുപോലെ വിവിധ ഇനത്തിൽപ്പെട്ട കുറേ ചെടികളുണ്ട്. അത് സാധാരണക്കാർക്ക് വളർത്താൻ പറ്റുന്ന രീതിയിൽ വിലക്കുറവുള്ള എന്നാൽ നല്ല ഇനം അഗ്ലോണിമയാണ്. അതുപോലെ തന്നെ കലാത്തിയ, പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പം ആ ചെടികളൊക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം മുതൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണും, എങ്കിലേ ഇതിൻ്റെ ഓരോന്നിനും കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇന്നത്തെ കൂടുതൽ വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ വിളിക്കുക. അപ്പം നിങ്ങൾക്ക് ചെടി അയക്കുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിരുന്നല്ലോ ചില ചെടികൾ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ എന്നോട് ഇതിനകത്ത് മെസ്സേജ് അയക്കും, നേരിട്ട് വിളിച്ചും പറഞ്ഞു, ചേട്ടാ ഈ ചെടിക്കൊക്കെ ഭയങ്കര വിലക്കൂടുതലാണ്, ഇതിലൊക്കെ വില കൊടുത്ത് ഞങ്ങളുടെ അവിടെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പലരോടും പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും വിലക്കുറച്ച് കിട്ടുമെങ്കിൽ ആ നേഴ്സറിയുടെ പേരൊന്ന് പറ, അപ്പോൾ ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ട് നിങ്ങൾക്ക് തരാമല്ലോ. അപ്പം അവരാരും അങ്ങനെ ചെയ്തില്ല. അത് തന്നെയല്ല, ഞാൻ ഇതിനു മുമ്പ് കൊടുത്തിരിക്കുന്ന ചെടികളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, സാധാരണ എല്ലാ നേഴ്സറിയിലും കൊടുക്കുന്ന അതേ വിലയ്ക്ക് അല്ലെങ്കിൽ അതിൽ ഒരു 5 രൂപ കുറച്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വേറൊരു കാര്യം പറയാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾക്ക് ചെടി തരുമ്പോൾ ഞാൻ പറയാറുണ്ട്, 5% മുതൽ 10% വരെ നിങ്ങൾ വാങ്ങിക്കഴിയുമ്പോൾ ഞാനത് കുറച്ചുകൂടിയാണ് നിങ്ങൾക്ക് തരാമെന്ന്. ഇതൊക്കെ എന്നോട് ചെടി തരുമ്പോൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇത് കുറേ പേര് ചുമ്മാ അങ്ങ് പറഞ്ഞേക്കാണ് വില കൂടുതലാണ്, കാരണം വേറുള്ളവരെ നിരുത്സാഹപ്പെടുത്താനാണ് അവർ പറയുന്നത്. അപ്പം ഞാനിതുവരെ ഒരു ചെടിക്കും വില കൂടുതൽ വാങ്ങിച്ചിട്ടില്ല. ഒരു ഉദാഹരണം പറയാം. ഇതാണ് തായ് റെഡ്. ഈ ചെടി നേരത്തെ എല്ലാ നേഴ്സറിയിലും കൊടുത്തുകൊണ്ടിരുന്നത് 2 ചെടിക്ക് 900 രൂപയാണ്. അതായത് ഒരു ചെടിക്ക് 450 രൂപയാണ് ഈ ചെടി കൊടുത്തുകൊണ്ടിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതേ ചെടി തന്നെ 800 രൂപയ്ക്കാണ് 2 ചെടികൾ ഇതേ ചെടി 800 രൂപയ്ക്ക് കൊടുത്തത്. അപ്പം ഇത് വാങ്ങിച്ച ആൾക്കാരെല്ലാവരും പറഞ്ഞു ഇതിന് ഭയങ്കര 900 രൂപ വിലയായിരുന്നു, അപ്പം 800 രൂപയ്ക്ക്. കാരണം എനിക്ക് നേരത്തെ കിട്ടിയ വില അതാണ്. ഞാനും കുറേ ചെടി കൂടുതൽ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ വെച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് 6 മാസത്തോളം ആയല്ലോ. അപ്പം വീട്ടിൽ വെച്ച് ഞാൻ വളർത്തി കുറച്ചുകൂടെ ഇലകളൊക്കെ വന്നതിന് ശേഷമാണ് 800 രൂപയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന ചെടികൾ തന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഇത് കൊടുക്കാനുള്ളതല്ല. അതേ സ്ഥാനത്ത് എല്ലാവരും പറയും ഇതും റെഡാണ്, 280 രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പം ഈ ചെടികൾ രണ്ടും കൂടെ കണ്ടിട്ട് ഞങ്ങൾക്ക് 250 രൂപയ്ക്ക് ചെറിയ ചെടി കിട്ടി, ചെടി കിട്ടിയെന്ന് പറഞ്ഞ കാര്യമില്ല. ഇതാണ് ഇത് തമ്മിൽ വ്യത്യാസം. അപ്പം അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണിത് പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ചെടികളൊന്നും വില കൂടുതലല്ല വിൽക്കുന്നത്, കഴിയുന്നതും വില കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇനി ഞാൻ ഈ ചെടികളൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പം നമുക്ക് ഏതൊക്കെ ചെടികളാണ് അതിൻ്റെ വില എന്നാണെന്ന് പറയാം. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇതാണ് ആദ്യ ചെടി. ഒരു പോട്ടിനകത്ത് രണ്ട് ചെടിയുണ്ട്. സാമാന്യം വലിയ ചെടിയാണിത്, തീരെ തൈയൊന്നുമല്ല. ഒരു പോട്ടിൽ രണ്ട് ചെടികളാണുള്ളത്. ഒരു ഗ്രീനും റെഡും ചേർന്ന നല്ലൊരു കളറാണ്. ഗ്രീൻ സൈഡ് മുഴുവൻ ഗ്രീൻ ആയിരിക്കും, ബാക്കി റെഡായിരിക്കും. അത് ഇല വലുതാകുന്നതനുസരിച്ച് മുഴുവൻ റെഡായിക്കൊണ്ടിരിക്കും.
ഇതാണ് മറ്റൊരു അഗ്ലോണിമ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. അതുപോലെ ഒരുപാട് ഷൂട്ടുകൾ പെട്ടെന്നുണ്ടാകും. നല്ലൊരു കളറാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. ഇത് രണ്ട് ചെടിയുണ്ട്. ഇതിന് 200 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. ആവശ്യക്കാർക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഇതാണ് അടുത്ത ചെടി. വളരെ മനോഹരമായ പിങ്ക് കളറായി വരുന്ന ഒരു ചെടിയാണിത്. ഇത് ഒരുപാട് വലിയ ചെടിയല്ല, ഇത് ചെറിയ ചെടികളാണ്. ഇത് പതിയെ മാത്രമേ വളർന്നു വരികയുള്ളൂ. ഇതിൻ്റെ വില 140 രൂപ മാത്രമേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുള്ള പിങ്ക് അറോറ ചെടിയാണിത്. ഒരു പോട്ട് രണ്ട് ചെടികളുണ്ട്. പെട്ടെന്ന് തൈകൾ വരുന്നതാണ്. ഇതിൻ്റെ വില 150 രൂപ മാത്രമേ ഉള്ളൂ. നല്ല മനോഹരിയായ ഒരു ചെടിയാണിത്. ഒരു കമ്പോ അല്ലെങ്കിൽ ഒരു കമ്പിയോ പൈപ്പോ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കയറിപ്പൊക്കോളും. ഒരുപാട് പൊക്കി വിടരുത്, ഇടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് വിട്ടാൽ മതി. നല്ല ഭംഗിയായി ബുഷിയായി നിൽക്കുന്ന നല്ല മനോഹരമായ ഒരു ചെടിയാണിത്. അതുപോലെ തന്നെ ഇനി കാണിക്കുന്ന ചെടികളൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതും ഹാങ്ങിങ് ആയിട്ട് നടാം, അതുപോലെ വലിയ പോട്ടിൽ നടാം, തിക്കായിട്ട് നടാം. ഒരുപാട് തിക്കായി പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന മനോഹരമായ കുറേ ചെടികളാണ് കാണിക്കുന്നത്. അപ്പം ഇത് പല ചെടികളുണ്ട്. ഇത് നമുക്ക് ഹാങ് ചെയ്തിടാം. ഹാങ് ചെയ്ത് അല്ലാതെ ഇത് വെള്ളത്തിൽ വളർത്താം, സാധാ മണ്ണിൽ തന്നെ നിലത്ത് വേണമെങ്കിലും വളർത്താം. അങ്ങനെ ഒരുപാട് രീതിയിൽ വളർത്താവുന്ന കുറേ ചെടികളാണ് ഇതൊക്കെ. നല്ല ഭംഗിയുള്ള ഇത് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയൊരു ചെടിയാണിത്. ഇത് വേനൽക്കാലത്ത് ഇതിൻ്റെ ഇതൊക്കെ ഉണങ്ങിപ്പോയാലും വീണ്ടും അടുത്ത മഴ പെയ്യുമ്പം വീണ്ടും മുളച്ച് വരും. ഒരുപാട് കാലം നിലനിൽക്കുന്ന നല്ല ചെടികളാണിത്. ഇതൊരു കലാത്തിയ ഇനമാണ്. ഇത് സാധാരണ പല വീട്ടിലും കാണും. ഇതും നമ്മുടെ ഇവിടെ സ്റ്റോക്കുണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. ഇത് റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റ് പല കളറുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഗേറ്റ് വെക്കുന്ന ഭിത്തിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നീട്ടി ചെറിയ ചെറിയ പോട്ടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. ഇത് പല കളറിലുണ്ട്. എല്ലാ കളറും നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യക്കാർക്ക് മേടിക്കാവുന്നതാണ്. ഇത് മറ്റൊരു കലാത്തിയാണ്. ഇത് നല്ല വെറൈറ്റി മണി പ്ലാന്റ് ആണ്. ഗോൾഡൻ പോത്തോസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നീണ്ടു നീണ്ടു വരികയും ചെയ്യും. അതിൻ്റെ ഒരുപാട് ഷൂട്ടുകൾ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. ഇതാണ് മാർബിൾ പോത്തോസ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്.
അങ്ങനെ വിവിധ ഇനം ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന ചെടികളൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ്. ഇതൊക്കെ കണ്ടിട്ട് ആവശ്യക്കാർ മെസ്സേജ് അയയ്ക്കുക. അപ്പം ഇത്രയും ചെടികളൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പം വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.